ബീവിക്ക് എന്തോ തിരക്കുണ്ടോ?
ടീച്ചറെ, ടെക്നിക്കൽ
ബീവിക്ക് എന്തോ തിരക്കുണ്ടോ? എന്താണ്ടോ?
ടെക്നിക്കൽ എററാണ് ജാമിത ടീച്ചറെ, ആരോ മൈക്ക് അറിയാതെ ഓണായി.
ആ കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചു, ഞാൻ മ്യൂട്ട് ചെയ്തതാ.
ബീവി എന്താ തിരക്കുണ്ടോ?
ജാമിത ടീച്ചറിന്റെ ഓഡിയോ നിന്ന് പോയായിരുന്നു, അപ്പൊ പറഞ്ഞതാണ്.
ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി. ഞാൻ വിചാരിച്ച ടീച്ചർ സംസാരിക്കുമ്പോഴേ ഇവർക്ക് ഇങ്ങനെ ഇടയ്ക്കൊരു പൊടിപൊട്ടലുള്ളതാണല്ലോ, ഇടയ്ക്ക് കയറിയിട്ട് സംസാരിക്കലും ഇതാക്കലൊക്കെ. അതാ ഞാൻ ചോദിച്ചത് തിരക്കുണ്ടോ ചോദിച്ചതേ. ഇവർക്ക് സംസാരിച്ചോളൂ, വിഷയം സംസാരിച്ചോളൂ. ഞാനേ ഈ ഗാസയിലെ പട്ടിണി കോയും കേരളത്തിലെ ഹിജാബ് കോയും എന്നുള്ളതിന് ഞാൻ വിഷയമിട്ടുണ്ട്. പക്ഷെ ഇത് ക്ലബ് ഹൗസിൽ ഇത് കാണിക്കുന്നില്ല, ക്ലബ് ഹൗസിൽ ക്യാപ്ഷൻ കാണിക്കുന്നില്ല, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഞാൻ ക്യാപ്ഷൻ മാറ്റിയിട്ടാണ് ഈ വിഷയമാക്കിയത്. ഞാനിപ്പം ഗാസയിൽ ബോംബ് പൊട്ടൽ തുടങ്ങിക്കണം രണ്ടാമത് ഈ വൈകുന്നേര സമയത്ത്.
മനഃപൂർവ്വം ഈ മതതീവ്രവാദികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ മതവിശ്വാസികൾ, അയ്യോ ഇന്ത്യയില് കേരളത്തില് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം ഫോളോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്, ഞങ്ങൾ ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നു, മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു, ഇതൊക്കെ പറഞ്ഞിവർക്ക് പ്രചരിപ്പിക്കണം. പക്ഷെ ഇവർക്ക് ഹമാസിന് വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയിട്ടും കരയാം. മറ്റ് ബംഗ്ലാദേശ്, നൈജീരിയ, സിറിയ, ഇറാൻ ഇതൊന്നും ഇവർക്ക് കണ്ടില്ലെന്നും വിചാരിക്കാം. ഇപ്പോ നമുക്കറിയാം ഒരു ഹിജാബ് ഇതല്ല ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട. വ്യക്തമായും ഇവർക്കിതിന്റെ പിന്നിൽ ഹിഡൻ അജണ്ടകളുണ്ട്. അതല്ലാതെ മതത്തിന്റെ അവകാശങ്ങൾ അനിയന്ത്രിതമായിട്ടുള്ളതല്ല എന്ന് അവർക്കും അറിയാം. അപ്പൊ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി ആരാന്റെ മുറ്റത്തൊന്നും കയറി നടക്കാനൊന്നും പറ്റില്ല, ആരാന്റെ പറമ്പിൽ കയറി ഒന്നിനും രണ്ടിനും പോകാനൊന്നും പറ്റില്ല, മലമൂത്ര വിസർജനത്തിന് സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി. അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതൊക്കെ ഭരണഘടനയുടെ അനുച്ഛേദം 25 മുതൽ വായിച്ചു നോക്കുന്ന ഒരാൾക്ക് കൃത്യമായി മനസ്സിലാകും. അനിയന്ത്രിതമായ സ്വാതന്ത്ര്യങ്ങളല്ല മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ. ഈ സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് SDPI എന്ന തീവ്രവാദ സംഘടനയാണ്. കേരള ഹൈക്കോടതി പറഞ്ഞ ഭീകരവാദികൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞ SDPIയും പോപ്പുലർ ഫ്രണ്ടും എന്തെങ്കിലും ഒരു ആശയം, ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി ഇവർ കാത്തിരിക്കുവാണ്. SDPI എന്താണ് ചെയ്തത് എന്ന് അവരെ കുറ്റപ്പെടുത്താൻ തന്റെ ഇടവും ധൈര്യവും ഇല്ലാത്ത അവിടത്തെ MP ആയിട്ടുള്ള ഹൈബി ഈഡൻ പറയുന്നത് RSSകാരും BJPക്കാരും വന്ന് പ്രശ്നമുണ്ടാക്കിയെന്നാണ്.
RSSകാരും BJPക്കാരും അവിടെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഛത്തീസ്ഗഡിലാണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ അവിടെ വന്ന് അങ്ങനെ പറയുന്നതും കൂടി ഓർക്കണം. SDPIക്കാരെ RSSകാരും BJPക്കാരുമായിട്ട് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? നട്ടെല്ലില്ലാത്ത ഒരു MP എന്ത് എവിടെ പറയണം എന്നറിയാതെ വായി തോന്നുന്നത് വിളിച്ചു പറയുവാണ്. SDPIയെ കണ്ടാൽ കമിഴ്ന്നു കിടക്കണോ മലർന്നു കിടക്കണോ മുട്ടിലഴയണോ എന്നറിയാത്ത ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഈ നാടിന് ആപത്താണ്. മുനമ്പത്ത് നമ്മൾ കണ്ടതാണല്ലോ അത്. എന്നേക്കാൾ നന്നായിട്ട് സ്റ്റാൻലി സാറിന് ആ വിഷയം അറിയാം. RSS BJP ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കത്തില്ല എന്ന് പറഞ്ഞ് അവരിവിടെ വന്നിരിക്കുന്നു. അതിനാരേത് വിഷയവുമായിട്ടാണ് ഇവരൊക്കെ വന്നത്? RSSും BJPയും ആ ഭാഗത്തേ വന്നിട്ടില്ല. സുഡാപ്പികളുടെ അടുത്ത ചോദ്യം ഇതാണ്, കന്യാസ്ത്രീകൾ എന്താ ധരിച്ചിരിക്കുന്നത്? അവർക്ക് അവരുടെ മതവേഷമാകാമോ? സ്കൂളിലെ വിദ്യാർത്ഥി അല്ലല്ലോ അവര്. വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് അവർ ആ വേഷം ധരിച്ചിട്ടുണ്ട്. ആ സ്കൂളിലെ നിയമം അനുസരിച്ചിട്ടുള്ള യൂണിഫോം മാത്രമേ അവിടെ ധരിക്കാൻ പാടുള്ളൂ. അത് വിദ്യാർത്ഥികൾക്ക് നിബന്ധനയാണ്, നിർബന്ധമാണ്. അതിന് പറ്റുമെങ്കിൽ മാത്രം ആ സ്ഥാപനത്തിൽ പോയി ഇവര് പഠിച്ചാൽ മതി. ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം എന്താണ് എന്ന് ആദ്യം തന്നെ അവരുടെ ബൈലോയിൽ എഴുതിയിട്ടുണ്ട്. അത് പ്രിൻസിപ്പളിനോ അധ്യാപകർക്കോ ബാധകമല്ല എന്നും അതിനകത്തുണ്ട്. അപ്പൊ യൂണിഫോം എന്നത് വസ്ത്രത്തെ സംബന്ധിക്കുന്നതാണ്. അതിനകത്ത് കുരിശുമാലയോ കുങ്കുമപ്പൊട്ടോ ഒന്നും ബാധകമല്ല. നെറ്റിയിലെ നമസ്കാര തഴമ്പ് മാറ്റിക്കൊണ്ടുവരാൻ ആരെങ്കിലും പറയാൻ പറ്റുമോ? അത് മാറ്റാൻ ആർക്കും പറ്റുമോ? അപ്പൊ യൂണിഫോമിന്റെ ഭാഗമല്ല അതൊന്നും. അതുപോലെ തന്നെ പോലീസിലെ പട്ടാളത്തിലൊക്കെ ഡ്രസ് കോഡുകളുണ്ട്. പട്ടാളത്തിന്റെ കാര്യം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച് പത്രസമ്മേളനം നടത്തിയത് ആരാ? കേണൽ സോഫിയ ഖുറേഷി എന്ന ലേഡിയാണ്. അവര് പത്രസമ്മേളനത്തിൽ വന്നത് അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നിന്നിട്ടല്ല. അപ്പോ കരസേനയുടെ യൂണിഫോമിലാണ് അവർ വന്നത്. ലോകം മുഴുവനും അത് കണ്ട് മുസ്ലിങ്ങളുടെ വിജയം എന്ന് പറഞ്ഞ മുസ്ലിം പ്രഭാഷകരടക്കം വന്ന് പ്രസംഗിച്ച വിഷയമാണത്. ഇവിടെ പല ആളുകളും ചെയ്തു കൂട്ടിയ വിവാദങ്ങൾ തെറ്റാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ഇവർ ഈ വിഷയത്തെ തെറ്റായ ഒരു ദിശയിലേക്ക് കൊണ്ടുപോകുവാണ്. ഇപ്പോ ഓരോ ഭാഗം വീതം കേരളത്തിന്റെ ഓരോ പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് ശരീഅത്ത് നിയമമാക്കാനുള്ള ചില ഹിഡൻ നടപടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഇത്തരം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇറാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യം അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് അവർ അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിനുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ താലിബാനെ പോലെ മുസ്ലിം സ്ത്രീകൾ വീട്ടിനകത്ത് ജനല് പോലും വെക്കണ്ട, വീട്ടിനകത്തിരുന്ന് അവിയണമെന്ന് പറയുന്ന ഒരു നിയമത്തിനു വേണ്ടി ഇവിടെ കിടന്ന് കലുഷിതമായിട്ടൊരു പ്രക്ഷോഭകരമായിട്ടൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ വാർത്തകൾ നമ്മൾ നിരന്തരം കാണുന്നില്ലേ? അപ്പോ ഇത് ഈ മുസ്ലിം പ്രീണനത്തിന്റെ സൂപ്പർലേറ്റീവ് വേർഷൻ ആണ്. ഇസ്ലാം ജന്മമെടുത്ത സൗദി അറേബ്യയിൽ പോലും ഇല്ലാത്ത, അവര് പോലും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മതം. കുവൈറ്റ് രാജകുമാരനാണ് മതം ഉപേക്ഷിച്ചത്.
MBS ആണ് അപ്പിക്കുപ്പായം വലിച്ചെറിയുന്നത്. ദുബൈ രാജകുമാരിയാണ് അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് സ്വന്തം ഭർത്താവിനെ പോലും മുത്തലാഖ് ചൊല്ലുന്നത്. ഇന്തോനേഷ്യയുടെ സ്ഥാനപതിയുടെ മൂന്നാമത്തെ മകളാണ് മതം വലിച്ചെറിഞ്ഞ് സനാതന ധർമ്മം സ്വീകരിക്കുന്നത്. കേരളത്തില് അതുപോലെ ഭാരതത്തിൽ മുഴുവനും ഇവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അവർ പോലും പുരോഗതിയിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവർ 6-ാം നൂറ്റാണ്ടിലേക്ക് ഒരു പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയെ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്നു. ഗൾഫ് രാജ്യങ്ങള്, സൗദി ആണെങ്കിലും ദുബൈ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും നമ്മൾ കണ്ടതല്ലേ ഫുട്ബോൾ ക്യാമ്പയിനൊക്കെ. അപ്പൊ പുരോഗമനപരമായ രൂപത്തിലേക്ക് ആ രാജ്യങ്ങളൊക്കെ നീങ്ങുമ്പോൾ കേരളത്തിലെ ചിലർക്ക് 6-ാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് സ്വന്തം സമുദായത്തെ കൊണ്ടുപോകണം. അതുകൊണ്ട് ഇതെല്ലാം മുസ്ലിം സമുദായം മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തെ ഒരു ശരീഅത്ത് രാജ്യമാക്കാനുള്ള തത്രപ്പാട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. AK ആന്റണിയെ പോലെയുള്ള ആളുകൾ അത് കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് തീവ്രവാദികൾ ഓരോരോ പരീക്ഷണം നടത്തുവാണ്. ഈ വിഷയം എങ്ങനെ കൊള്ളും, എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിഞ്ഞിട്ട് വേണം അടുത്ത വിഷയവുമായിട്ട് ഇവർക്ക് രംഗത്ത് വരാൻ. മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് തെറ്റാണ് എന്നറിയാത്തവരല്ല ഇവിടെയുള്ള മതതീവ്രവാദികളൊന്നും. ഇവിടെ ഒരു കോടതിയുണ്ട്. ആ കോടതി വിധി അനുസരിച്ച് അവിടെ ഈ കുട്ടിയുടെ മാതാപിതാക്കളും സ്കൂൾ മാനേജ്മെന്റും തമ്മിൽ ഒരു ധാരണയുമായിട്ടുണ്ട്. ആ കുട്ടി സ്കൂൾ യൂണിഫോം ധരിക്കാം, സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കാം, അതിനനുസരിച്ച് മുന്നോട്ട് വരാം എന്ന് അവര് പറഞ്ഞ സ്ഥിതിക്ക് വീണ്ടും SDPIക്കാർക്ക് ഈ വിഷയം പിന്നെയും കത്തിച്ചു നിർത്തണമെന്ന് എന്താണ് ഇത്ര താല്പര്യം? അത് തള്ളിക്കളഞ്ഞ് നടപടിയെടുക്കാനുള്ള അധികാരം ശിവൻകുട്ടി എന്ന വിദ്യ ആഭാസ മന്ത്രിക്കുണ്ടോ? ഈ അവസരത്തിൽ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. മന്ത്രിയോടും കേരള സർക്കാരിനോടുമൊക്കെ നമുക്ക് പറയാനുള്ളത് കുമാരനാശാൻ ഒരു നൂറ്റാണ്ടിന് മുമ്പ് പറഞ്ഞതാണ്, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രവും അത് തന്നെയാകാം, അതിൽ മൂളായിക സമ്മതം രാജൻ എന്ന വരികൾ തന്നെയാണ് ഇവരോട് നമുക്ക് ആകെ ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം എന്ത് ഈച്ചക്കോപ്പി പോലെ ഇവരെന്ത് സമീപനം സ്വീകരിച്ചാലും നാളെ അത് തന്നെ ഫോളോ ചെയ്യുന്ന ഒരു സമൂഹം വരും. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ നന്നാക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ തകർക്കുന്നതിന് വേണ്ടിയും
ഫസൽ ഭായി കണ്ടോ?
സമൂഹത്തിലൊരു കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മാത്രമാണ് ഇവർ ഇത്തരം അജണ്ടകളുമായി രംഗത്ത് വരുന്നത്.
ടീച്ചർ മ്യൂട്ട് ചെയ്തില്ലായിരുന്നു.
ഓക്കെ, ഇപ്പം മ്യൂട്ടാക്കി.